നമസ്കാരം, oneindia Malayalam morning news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ വമ്പൻ പ്രഖ്യാപനങ്ങളുമായാണ് മുഖ്യമന്ത്രി എത്തിയത്. ക്ഷേമ പെൻഷൻ 2000 ഉയർത്തിയതും സ്ത്രീകൾക്കായുള്ള പ്രത്യേക പെൻഷനും നെല്ല്, റബ്ബർ തുടങ്ങിയ കാർഷിക ഇനങ്ങളുടെ താങ്ങുവില ഉയർത്തിയതുമടക്കമുള്ള ഗംഭീര പ്രഖ്യാപനങ്ങളാണ് ഇന്നലെ നടന്നത്. അതേസമയം സംസ്ഥാന സർക്കാർ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ചെങ്കിലും അത് തുച്ഛമാണെന്നും സമരം തുടരുമെന്നും ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ പറഞ്ഞു. ഭാവി സമരപരിപാടികൾ ആലോചിക്കാൻ സമരസമിതിയുടെ യോഗം ഇന്ന് ചേരുന്നുണ്ട്. പ്രതിദിനം 33 രൂപയുടെ വർധന മാത്രമാണ് വന്നിട്ടുള്ളത്. ഇത് മിനിമം കൂലി എന്ന ആവശ്യത്തിനടുത്ത് പോലും എത്തുന്നില്ലെന്നും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാത്ത നടപടി പ്രതിഷേധാർഹമാണെന്നും ആശമാർ പറയുന്നുണ്ട്. മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം സ്വാഗതം ചെയ്യുമ്പോഴും വർധനവ് തൃപ്തികരമല്ലെന്നും കുറഞ്ഞത് 3000 രൂപയെങ്കിലും വർദ്ധിപ്പിക്കണമെന്നും ആശമാർ ആവശ്യപ്പെടുന്നുണ്ട്. PM Shri നടപ്പാക്കുന്നതിൽ പുനഃപരിശോധനയെന്ന് കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. വിഷയം പരിശോധിക്കാൻ 7 അംഗ മന്ത്രിസഭാ ഉപസമിതിയെ നിയോഗിച്ചതായും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതുവരെ പദ്ധതിയുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ മരവിപ്പിക്കാനും ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് സംബന്ധിച്ച് കേന്ദ്രത്തിന് കത്തയക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമായിരിക്കെ കളം നിറയുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ Rahul gandhi. ബീഹാറിൽ BJP നടത്തുന്നത് റിമോട്ട് കൺട്രോൾ ഭരണമാണെന്ന് കുറ്റപ്പെടുത്തിയ Rahul gandhi നിതീഷ് കുമാർ വെറുമൊരു മുഖം മാത്രമാണെന്നും പരിഹസിച്ചു. മോദിയെയും പ്രസംഗത്തിൽ Rahul gandhi വെറുതെ വിട്ടില്ല. നിങ്ങൾക്ക് നിമിഷങ്ങൾക്കുള്ളിൽ രാഷ്ട്രീയ സങ്കീർണതകൾ മനസ്സിലാക്കാൻ കഴിയും. നരേന്ദ്രമോദിയുടെ നാടകത്തിൽ വഞ്ചിതരാകരുതെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ വോട്ടുകൾ കിട്ടുമെന്ന് അദ്ദേഹത്തിന് തോന്നിയാൽ വേദിയിൽ നൃത്തം ചെയ്യാൻ അദ്ദേഹം തയ്യാറാകുമെന്നും Rahul gandhi വ്യക്തമാക്കി. ആണവായുധ പരീക്ഷണങ്ങൾ US ഉടൻ പുനരാരംഭിക്കുമെന്ന് പ്രസിഡന്റ് Donald Trump പ്രഖ്യാപിച്ചു. 1992 മുതൽ അമേരിക്ക സ്വമേധയാ നിലനിർത്തിയിരുന്ന ആണവ പരീക്ഷണ മൊറട്ടോറിയം അവസാനിപ്പിച്ചുകൊണ്ടാണ് ഈ നയപരമായ മാറ്റം ട്രംപ് പ്രഖ്യാപിച്ചത്. റഷ്യയുടെയും ചൈനയുടെയും വികസിച്ചുകൊണ്ടിരിക്കുന്ന ആണവ പദ്ധതികളുമായി ഒപ്പമെത്തേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്ന് ട്രംപ് പറഞ്ഞു. ഈ രണ്ട് രാജ്യങ്ങളും പരീക്ഷണശേഷി വർദ്ധിപ്പിക്കുമ്പോൾ US കയ്യും കെട്ടി നോക്കി നിൽക്കുന്നുവെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പിലാണ് ട്രംപ് തന്റെ തീരുമാനം അറിയിച്ചത്. മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ US-നുണ്ട്. റഷ്യ രണ്ടാമതാണ്. ചൈന വളരെ പിന്നിലാണെങ്കിലും 5 വർഷത്തിനുള്ളിൽ ഒപ്പമെത്തുമെന്നും ട്രംപ് പറഞ്ഞു.
കേരളത്തിൽ അടുത്ത 5 ദിവസം കൂടി ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നലോട് കൂടിയ മഴ തുടരുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
Subscribe to One India and never miss an update.